നമസ്കാരം, കുഞ്ഞുട്ടി വയനാട്. നമ്മുടെ വയനാട് ജില്ലയിലെ മാനന്തവാടി ഭാഗത്ത് എടവക പഞ്ചായത്തിൽ 2/4 എള്ളുമന്ദം എന്ന സ്ഥലത്ത് നമുക്ക് സെയിലിന് വന്നിട്ടുള്ള വീടാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ റോഡ് ഫ്രണ്ടേജോട് കൂടി ഈ കാണുന്ന 1400 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച വീടാണ്. കൂടാതെ 73 സെന്റ് സ്ഥലമുണ്ട്. 73 സെന്റ് സ്ഥലവും ഈ 1400 സ്ക്വയർ ഫീറ്റ് വീടും അതിന് പുറമെ 3000 സ്ക്വയർ ഫീറ്റിൻ്റെ പൊല്യൂഷൻ കൺട്രോളിൻ്റെ എല്ലാ അനുമതിയുമുള്ള ഒരു കോഴി ഫാമും ഇതിലുണ്ട്. അപ്പോൾ 73 സെൻറ്റ് സ്ഥലവും ഈ വീടും കോഴി ഫാമും എല്ലാം കൂടി പാർട്ടി ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. ഈ വീട്ടിൽ 4 ബെഡ്റൂമുണ്ട്, 3 ബാത്റൂമുണ്ട്, സിറ്റൗട്ടും ഡൈനിങ്ങും വലിയ കിച്ചണും വർക്ക് ഏരിയയും സാധാ അടുപ്പും എല്ലാമുള്ള ഒരു വീടാണ്. വീട്ടിൽ കുറച്ച് പണി ബാലൻസ് ഉണ്ട്. ഈ വീട്ടിൻ്റെ വയറിങ്ങും പ്ലംബിങ്ങും ടൈൽസ് വർക്കും ഈ 3 വർക്കും കഴിഞ്ഞിട്ടില്ല. അത് വേണമെങ്കിൽ അവർ ചെയ്ത് തരണമെങ്കിൽ അവർ ചെയ്തു തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും. അവർ താമസിക്കുന്ന വീടാണ്, അധികം പഴക്കമില്ലാത്ത വീടാണ്. കോഴിഫാമും വേണമെങ്കിൽ നിങ്ങൾക്ക് നടത്താം, അല്ലെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഇപ്പോൾ അവർ നടത്തുന്നുണ്ട്. നമ്മളെ ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഇത് സെയിലിന് വന്നിട്ടുള്ളത്. 73 സെൻറ്റ് സ്ഥലം ഉണ്ട്. സ്ഥലത്ത് കാപ്പിയും മരങ്ങളും എല്ലാമുള്ള സ്ഥലമാണ്. നല്ലൊരു വറ്റാത്ത ഓപ്പൺ കിണറുമുണ്ട്. കിച്ചണിൽ വർക്ക് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ച വീടാണ്. അപ്പോൾ മാനന്തവാടി ഭാഗത്തൊക്കെ കുറച്ച് കൂടുതൽ സ്ഥലവും വീടും നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ സംഗതിയാണ്. ഒരു വരുമാനത്തിനൊരു കോഴി ഫാമും ഇതിലുണ്ട്. അപ്പോൾ 73 സെൻറ്റ് സ്ഥലവും ഈ വീടിനും കോഴി ഫാമിനും കൂടി പാർട്ടി ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. അത് സ്വന്തമാക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടുക. കുഞ്ഞുട്ടി വയനാട്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് എന്നെ സഹായിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ Imthiyas cholayil ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് വീട്. Okay, thank you.